IPLന്റെ കലാശപ്പോരിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു. കന്നി ട്രോഫി എന്ന ലക്ഷ്യവുമായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സുമാണ് നാളെ അങ്കത്തട്ടിലിറങ്ങുക. കഴിഞ്ഞ 17 വർഷമായി ഒരു കിരീടത്തിനായി തുടരുന്ന കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും അവസാനിപ്പിക്കാനാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇരു ടീമുകളും. പക്ഷേ ഈ സൂപ്പർ ഫൈനലിന്റെ നിറം കെടുത്താൻ മഴ വില്ലനായി നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച ഇടിമിന്നലോടെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് വെതർ റിപ്പോർട്ടിന്റെ പ്രവചനം. കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ നടന്ന മുംബൈ ഇന്ത്യൻസ് പഞ്ചാബ് കിങ്സ് മത്സരം രണ്ടാം ക്വാളിഫയറിലും മഴ രസം കൊല്ലിയായിരുന്നു. ടോസിന് പിന്നാലെയാണ് മഴയെത്തിയത്. ഇതേ തുടർന്ന് 2 മണിക്കൂറോളം മത്സരം വൈകുകയും ചെയ്തു. ഈ കളി ഉപേക്ഷിക്കപ്പെടുമെന്ന് കരുതിയെങ്കിലും 9:45 ഓടെ കളി ആരംഭിക്കുകയായിരുന്നു. നാളെ നടക്കാനിരിക്കുന്ന ഫൈനൽ ഉപേക്ഷിക്കപ്പെടുകയാണെങ്കിൽ ആരാവും ചാമ്പ്യന്മാരാവുക എന്ന് നോക്കാം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള IPL കലാശപ്പോര് ചൊവ്വാഴ്ച തന്നെ കഴിക്കണമെന്നായിരിക്കും അമ്പയർമാർ ആഗ്രഹിക്കുക. ചെറിയ രീതിയിലുള്ള മഴയൊന്നും ഒരു പ്രശ്നമാവില്ല. കാരണം മത്സരം ഫിനിഷ് ചെയ്യുന്നതിനായി 120 മിനിറ്റ് വരെ അധികമായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച കനത്ത മഴയെ തുടർന്ന് മത്സരം നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ നിരാശപ്പെടാനാവില്ല. ഒരു ദിവസം റിസർവ് ദിനമായി അനുവദിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച കളി നടന്നില്ലെങ്കിൽ ബുധനാഴ്ച ഇത് നടത്താനാണ് BCCI തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ റിസർവ് ദിനവും മത്സരം നടത്താൻ മഴ അനുവദിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. അങ്ങനെ വരികയാണെങ്കിൽ നേരത്തെ ലീഗ് ഘട്ടത്തിൽ ടീമുകളുടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനമാണ് പരിശോധിക്കുക. അങ്ങനെ വന്നാൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത പഞ്ചാബിനെ ഈ സീസണിലെ വിജയികളായി പ്രഖ്യാപിക്കും. 14 മത്സരങ്ങൾ 9 ജയമുൾപ്പെടെ 19 പോയിന്റാണ് അവർക്ക് ലഭിച്ചത്. RCBക്കും ഇതേ പോയിന്റുണ്ടായിരുന്നെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റ് പഞ്ചാബിനെ ഒന്നാം സ്ഥാനക്കാരാക്കി. +0.372 ആയിരുന്നു പഞ്ചാബിന്റെ നെറ്റ് റൺ റേറ്റ്. എന്നാൽ RCBയുടേത് +0.301 ആണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ 2 ദിവസവും ഫൈനൽ നടന്നില്ലെങ്കിൽ അത് RCBക്കാണ് ക്ഷീണമാവുക. ഒരിക്കൽ കൂടി കിരീടം കയ്യെത്തും ദൂരത്ത് അവർക്ക് കൈവിടേണ്ടതായി വരും. അതിനാൽ ഏതു വിധേനയും ഫൈനൽ നടക്കുക എന്നത് മാത്രമാണ് IPL കിരീടം ചൂടാൻ അവർക്ക് മുന്നിലുള്ള ഏക മാർഗം. ഫൈനലിൽ ഇരു ടീമുകളും തുല്യ സ്കോർ വീതം നേടി കളി ടൈയിൽ കലാശിച്ചാൽ എന്ത് സംഭവിക്കുമെന്നായിരിക്കും പലരുടെയും മറ്റൊരു സംശയം. ഇത്തരമൊരു സാഹചര്യം വന്നാൽ സൂപ്പർ ഓവറായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. സൂപ്പർ ഓവറും ടൈയിൽ തന്നെ അവസാനിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു സൂപ്പർ ഓവർ നടക്കും. ഈ തരത്തിൽ രണ്ടിലൊരു ടീം വിജയിക്കുന്നത് വരെ സൂപ്പർ ഓവർ തുടരുകയും ചെയ്യും. അതേസമയം ഇത് നാലാം തവണയാണ് RCB ഫൈനലിൽ കളിക്കുന്നത്. നേരത്തെയുള്ള 3 കലാശക്കളിയിലും അവർക്ക് തോൽവി രുചിക്കേണ്ടി വന്നു. ഇത്തവണയെങ്കിലും ഭാഗ്യം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് അവർ. എന്നാൽ പഞ്ചാബിന് ഇത് രണ്ടാം ഫൈനലാണ്. 2014-ലായിരുന്നു അവരുടെ ആദ്യത്തെ ഫൈനൽ. അന്ന് KKRന് മുന്നിൽ കിരീടം അടിയറവ് വെക്കുകയും ചെയ്തു.